പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ പാടൂർ ചെയ്തൊരു സോളാറിൻ്റെ വർക്കാണ് ഇത്. അപ്പോൾ എസ് പി എസിൻ്റെ യെല്ലോ ഫോർട്ടി എന്ന് പറയുന്നൊരു model M P P T, അതുപോലെ തന്നെ എസ് പി എസിൻ്റെ ഒരു സോളാർ ഇൻവെർട്ടർ രണ്ടായിരം വി എ ഒരു സോളാർ ഇൻവെർട്ടർ പന്ത്രണ്ട് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന രണ്ടായിരം വി എ ഒരു സോളാർ ഇൻവെർട്ടറും കൂടെ വെച്ചിട്ടാണ് നമ്മളിവിടെ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ യൂട്യൂബിൻ്റെ വീഡിയോ കണ്ടിട്ട് വിളിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പൈപ്പിംഗ് ഒക്കെ ചെയ്തിട്ടാണ് ചെയ്തത്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ ചെന്നിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തത്. അപ്പോൾ ഇവിടെ രണ്ടായിരം വി എ ഇൻവെർട്ടറും അഞ്ഞൂറ്റി എൺപത് വാട്ട്സിൻ്റെ വാരിയുടെ ഒരു സോളാർ പാനലും കൂടെ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ബാറ്ററി നമ്മൾ ഇവിടെ ഇരുന്ന നേരത്തെ ഇരുന്ന ഒരു എക്സൈഡിൻ്റെ തന്നെ ഒരു ടു ഹൺഡ്രഡ് എച്ചിൻ്റെ ഒരു ബാറ്ററിയാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ടു ഈ ബാറ്ററി നമ്മൾ സി ട്വൻറ്റി ആണ് ബാറ്ററി മാറാത്തത്. ഇനി അടുത്തത് നമ്മൾ ലിഥിയം ബാറ്ററി ഇവിടെ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ആ സമയത്ത് ബാറ്ററി മാറാൻ വേണ്ടിയാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. അപ്പം ഈ ഇപ്പോൾ ബാറ്ററി അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ബാറ്ററി ആയതുകൊണ്ടാണ് മാറാത്തത്. അപ്പം ഈ എസ് പി എസിൻ്റെ രണ്ടായിരം വി എ ഇൻവെർട്ടർ, അപ്പം നമുക്കിതിൽ ഏകദേശം ഒരു ആയിരം വാട്ട്സൊക്കെ നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റും. എം പി പി ടി നമ്മൾ യെല്ലോ ഫോർട്ടി മോഡലാണ്, യെല്ലോ ഫോർട്ടി. അപ്പം എസ് പി എസിൻ്റെ തന്നെ യെല്ലോ ഫോർട്ടി. അപ്പോൾ അതിൽ നമുക്ക് നാൽപ്പത് ആമ്പിയർ സപ്പോർട്ട് ചെയ്യുന്നതാണ്. പന്ത്രണ്ട് വോൾട്ട് സിസ്റ്റം ആണെങ്കിൽ നമുക്ക് എണ്ണൂറ് വാട്ട്സ് പാനലേ നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ നേരത്തെ ഇരുന്ന സ്വിച്ച് ബോർഡൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. സ്വിച്ച് ബോർഡെല്ലാം മാറ്റി ഒരു ടു വേ സ്വിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടു വേ സ്വിച്ച് നമ്മൾ ബൈപ്പാസ് ചെയ്യുന്നതിനായിട്ടാണ് ടു വേ സ്വിച്ച് നമ്മൾ വെച്ചിരിക്കുന്നത്. കാര്യം ഇൻവെർട്ടറിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്ലഗ് ഊരി കുത്താതെ നമുക്ക് തന്നെ ഒരു സ്വിച്ച് ഉപയോഗിച്ച് നമുക്ക് ബൈപ്പാസ് ചെയ്യാൻ പറ്റും. അതിന് അതിനാണ് നമ്മളൊരു ബൈപ്പാസ് സ്വിച്ച് എല്ലാ ഇൻവെർട്ടറിലും നമ്മൾ എല്ലാ ഇതിലും നമ്മൾ വയ്ക്കുന്നത്. അപ്പോൾ ഇൻവെർട്ടറിൻ്റെ പുറകിലായിട്ട് രണ്ട് ന്യൂട്രൽ വയറും രണ്ട് ഫേസ് വയറും വരും. ഒരു ഫേസ് ഇന്നും ഒരു ഫേസ് ഔട്ടും. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. കാര്യം കാര്യം ന്യൂട്രലും ഫേസും നെഗറ്റീവും പോസിറ്റീവും അറിയാൻ ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു സോളാർ ഇൻവെർട്ടർ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് കുഴപ്പിക്കുന്ന കണക്ഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർ നമ്മളെ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധനം ഇവിടെ കിട്ടും. വേണമെങ്കിൽ നമ്മൾ സാധനം നിങ്ങളുടെ പേരിൽ തന്നെ നമ്മൾ ബുക്ക് ചെയ്ത് അവിടെ അയച്ചു തരും. അപ്പം കമ്പനിയിൽ നിന്ന് നേരിട്ട് വേണമെങ്കിൽ അങ്ങനെയാണെങ്കിലും കിട്ടും. അപ്പം ഏതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയും ചോദിക്കുകയും എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഇങ്ങനെ ചെയ്യണവർക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പം വാട്ട്സ് കൂടുതൽ നമുക്ക് ലോഡ് കൂടുതൽ കൊടുക്കണമെങ്കിൽ നമുക്ക് ഇൻവെർട്ടറും ഇൻവെർട്ടറിൻ്റെ കപ്പാസിറ്റിയും കൂട്ടണം, ബാറ്ററിയുടെ കപ്പാസിറ്റിയും കൂട്ടണം. അപ്പോൾ ഇതിലിപ്പോൾ ഒരു വാഷിംഗ് മെഷീനും അപ്പം ഫ്രിഡ്ജൊക്കെ റൺ ചെയ്യും. കാര്യം വാഷിംഗ് മെഷീനൊക്കെ പകൽ നമുക്കിതിൽ റൺ ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോൾ ബാറ്ററി അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ബാറ്ററി ആയിരിക്കണം. കാര്യം ഇത് വാഷിംഗ് മെഷീനൊക്കെ റൺ ചെയ്യുന്ന സമയത്ത് സൂര്യപ്രകാശം കുറവാണെങ്കിൽ ബാറ്ററി പെട്ടെന്ന് ഡിസ്ചാർജ് ആകും. അപ്പോൾ ഇൻവെർട്ടർ ലോഡ് എടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് ബാറ്ററി കപ്പാസിറ്റി എപ്പോഴും നല്ല രീതിയിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത് യു പി എസ് മോഡ് ഒരു ഡിസ്പ്ലേയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന സോളാർ പാനൽ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എൺപത് വാട്ട്സിൻ്റെ വാരിയുടെ സോളാർ പാനലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ബൈഫേഷ്യൽ പാനലാണ്. അപ്പം പാനൽ സ്ട്രക്ചറൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒന്നരയ്ക്ക് ഒന്നര സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പാനൽ സ്ട്രക്ചറൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പൈപ്പിങ്ങും കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. സോളാർ പാനലിൻ്റെ അടുത്തുനിന്ന് തന്നെ നമ്മൾ പൈപ്പിംഗ് ഒക്കെ ചെയ്ത് അപ്പോൾ ഒരു പതിനഞ്ച് മീറ്റർ കേബിളോളം വരും. അപ്പോൾ അതുവരെ നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പം കാര്യം പൈപ്പിംഗ് ചെയ്ത് തന്നെ ചെയ്യണം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ നമ്മൾ എടുത്തു തരാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ എടുക്കാനും പറ്റും. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.